സിനിമാ രംഗത്തും അതുപോലെ തന്നെ മാധ്യമ രംഗത്തും സജീവമായ ഇടപെടൽ നടത്തിയ അമൃതയാണ് നമ്മുടെ മുഖ്യ അതിഥിയായി ഇന്ന് പങ്കെടുക്കുന്നത്. അമൃത, നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് justice Hema committee report. ഇതിന്റെ പശ്ചാത്തലത്തിൽ നിരവധി നടിമാർ ദുരനുഭവങ്ങൾ പുറത്തു പറയാൻ തുടങ്ങിയതോടെ ഇളകിമറിഞ്ഞ് സിനിമാ ലോകം. കുറ്റവാളികളോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന സർക്കാർ നിലപാടാണ് ഇവർക്ക് വെളിപ്പെടുത്തലിലൂടെ കരുത്ത് പകർന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ കൂടി നിയമിച്ചതോടെ കൂടുതൽ പേർ നിർഭയം മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഒരു സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം നടത്തിയത്?
ഞാൻ എൻ്റെ മേഖല എന്ന് പറയുന്നത് വേറെയാണ്, സിനിമയല്ല. അപ്പോൾ എനിക്കിതിനോട് ചെറുപ്പം തൊട്ടുള്ളൊരു പാഷൻ ഉള്ളത് കൊണ്ട് ഇതിലേക്ക് കയറിയതാണ്. അപ്പോൾ ഒരു വർഷത്തോളമായി, ഇപ്പോൾ കഴിഞ്ഞ ഒരു സെപ്റ്റംബർ സമയത്താണ് ഞാൻ ഇതിലേക്ക് കയറുന്നത്. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് വെച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് നമ്മൾ പോവുക. ക്രൗഡാണ്, ക്രൗഡ് വർക്കാണ്, അവിടെ ഇവിടെ നിൽക്കുന്നത്, പാസ് ചെയ്യുന്നൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ഒരു രീതി, എല്ലാ ജോലിയിലും നമ്മളൊരു ജോബ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു അഭിമാനം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ജോലി എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു അഭിമാനത്തെ ഒരു ഇതാവുന്ന ഒരു നമുക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള പ്രവർത്തന നെഗറ്റീവ് തരംഗമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത ജോലിക്ക് നമുക്ക് വേണ്ട ഒരു തുക എന്ന് പറയുന്നത് അത് എത്ര കുറഞ്ഞിട്ടാ തരുന്നതെങ്കിൽ പോലും കിട്ടിയില്ല എന്നാ പൊക്കോ എന്നുള്ള രീതിയിലൊരു അടിമയെ പോലെയൊക്കെ പറയുമ്പം അത് ഏതൊരു മനുഷ്യനും അത് താങ്ങാനാവൂല. അതൊന്നും സഹിച്ച് പലരും എന്നെ പോലുള്ള പെൺപിള്ളേരൊന്നും അതിന് നിൽക്കൂല.
തീർച്ചയായിട്ടും.
അപ്പം അതിൽ നിന്ന് കുറച്ച് ഞാൻ പിന്നെ ഒന്ന് മാറി നിന്നു. മൂന്നാല് പടത്തിൽ ഞാൻ ക്രൗഡ് വർക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പം മാറി നിന്നു. ഇനി എന്തെങ്കിലും നല്ലൊരു ടീം വരികയാണെങ്കിൽ ക്യാരക്ടർ റോളിലേക്ക് പിടിക്കാമെന്നുള്ള രീതിയിലേക്ക് ഞാൻ മാറി നിന്നു. അപ്പോഴാണ് ഒരു പ്രൊഡ്യൂസറാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിക്കുന്നത്.
വിളിക്കുന്നു. അത് ഏത് എത്ര മാസമായിട്ടുണ്ടാവും?
പക്ഷേ അത് ഫെബ്രുവരിയിൽ ഈ വർഷം തന്നെ.
ഫെബ്രുവരി ഈ വർഷം തന്നെയാണ്. അതെ.
അപ്പോൾ ഷൈജു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിപ്പോൾ പേര് അത് തന്നെയാണോന്ന് അറിയില്ല.
അതെ അതെ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമൃത നല്ലൊരു റോളാണ്, ക്യാരക്ടർ റോളാണ്, ടൊവിനോ ചാക്കോച്ചൻ, നിവിൻ പോളിയൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് നടിമാരെ പേര് വേറെ പറയുകയും ചെയ്തു. അപർണ ബാലമുരളിയുടെ ക്ലോസ് ഫ്രണ്ടായിട്ടാണ് അമൃതയ്ക്ക് കിട്ടിയതെന്ന് പറഞ്ഞു, സെലക്ട് ആയത്. അപ്പോൾ അമൃതയ്ക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ യെസ് ഓക്കെ താല്പര്യമാണ്, കാരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് നല്ലൊരു ക്യാരക്ടർ കിട്ടാനുള്ളത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു, ആ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു 2,40,000 ആണ് അമൃതയ്ക്ക് പറഞ്ഞ തുക. 50,000 രൂപ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ തരും, അഡ്വാൻസ് ആയിട്ട് തരും. അഭിനയിച്ച് 8 ദിവസത്തെ വർക്കാണെന്ന് പറഞ്ഞു. ഡെയിലി 30,000 ആണ് പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ ആ ഓക്കെ ആണെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എഗ്രിമെൻ്റ് എപ്പോഴാണെന്ന് വെച്ചാൽ അമൃത പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ എഗ്രിമെൻ്റ് നടത്തണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറ് പറഞ്ഞോളൂ, ഞാൻ എപ്പോഴാണെങ്കിലും റെഡിയാണ്, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, എടാ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ സിനിമാ മേഖലയല്ലേ, ഈ അഡ്ജസ്റ്റ്മെന്റിനൊക്കെ തയ്യാറാണോന്ന് പറഞ്ഞാൽ അമൃതയ്ക്ക് താല്പര്യമുണ്ടോ? ഞാൻ പറഞ്ഞു എന്ത് അഡ്ജസ്റ്റ്മെന്റ്? അപ്പം ചോദിച്ചു. അപ്പം പറഞ്ഞു, എടാ സിനിമാ മേഖലയല്ലേ, അമൃതയ്ക്ക് അറിഞ്ഞൂടെ, സിനിമ ഫീൽഡല്ലേ, നമ്മൾ സിനിമാ ഫീൽഡിൽ എന്താ വിഷയം, എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു, എടാ അത് എങ്ങാനും ഡയറക്ടറോ വേറെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഫിസിക്കലി കാര്യം ആവശ്യപ്പെടുകയാണെങ്കിൽ കൂടെ കിടക്കാനോ കിടക്ക പങ്കിടാനോ അങ്ങനെ എന്തെങ്കിലും താല്പര്യപ്പെടാൻ അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ അമൃത തയ്യാറാണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല ഫിലിമിലേക്ക് വരുന്നത്, എനിക്ക് അഭിനയിക്കാൻ നല്ല താല്പര്യമുണ്ട്, അല്ലാതെ ഈ വക കാര്യങ്ങളിലേക്ക് എനിക്ക് ഇല്ല സർ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല അമൃത, താല്പര്യം ഉണ്ടെങ്കിൽ മതി, ഇനിയും പിന്നെ പെമ്പിള്ളേരുണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് തയ്യാറായ ആൾക്കാരുണ്ട്, ഞങ്ങൾ അവരെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ നിങ്ങൾ ഈ സ്ത്രീകളെ വെച്ച് മാത്രം എന്താ ഇങ്ങനെ അനീതി നിങ്ങൾ കാണിക്കുന്നത്, സ്ത്രീകളോട് മാത്രം ഇങ്ങനെ പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് ചോദിക്കും, പുരുഷന്മാരോട് നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചോദിക്കുന്നില്ലേ, ഈ സ്ത്രീകളോട് മാത്രമുള്ള ഈ ഒരു അനീതി ക്രൂരത നിങ്ങളെന്തിനാ കാണിക്കുന്നത്, അത് തെറ്റല്ലേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, എടാ അത് ഫിലിം ഫീൽഡല്ലേ, അത് അങ്ങനെയാണ്, സാധാരണയായി ഫിലിം ഫീൽഡിൽ നടക്കുന്നത് അങ്ങനെയാണ്, പിന്നെ അത് മാത്രമല്ല നമ്മൾ ഇത്രയും തുക നമ്മൾ കൊടുക്കുന്നു, നിങ്ങളെ ഫേമസ് ആക്കുന്നു, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നൊരു നടിയിലേക്ക് നിങ്ങളെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ലോകം അറിയുന്ന ഒരു നടിയായി മാറുകയും പുതിയ പുതിയ സിനിമകളിലേക്ക് നിങ്ങൾക്ക് ചാൻസ് കിട്ടുകയും ചെയ്യും. അപ്പം ഞങ്ങൾക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് തുക ഇത്രയും ഞങ്ങൾക്ക് തരേണ്ട കാര്യവുമില്ല, പക്ഷെ ഞങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് പിന്നെ പ്രൊവൈഡ് ചെയ്യുന്നു, അപ്പം ആ സമയത്ത് നിങ്ങളതിന് തയ്യാറായേ പറ്റുള്ളൂ, അങ്ങനെയാണ് ഫിലിമിലുള്ള ഒരു രീതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തുക എനിക്ക് തരണ്ട, ഇത്ര തുക നിങ്ങൾ തരുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്നെ ക്യാരക്ടർ റോൾ തരുന്നതെങ്കിൽ എനിക്ക് നിങ്ങൾ തുക തരണ്ട, ഞാൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഭിനയിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എടാ അത് അങ്ങനെയല്ല, പിന്നെ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായ ആൾക്ക് പെൺപിള്ളേരുണ്ട്, പക്ഷെ അമൃതയ്ക്ക് ഈ ക്യാരക്ടറിന് പറ്റിയൊരു ഫേസ് ആയതുകൊണ്ടാണ് അമൃതയെ വിളിച്ചത്, അമൃതയ്ക്ക് താല്പര്യമില്ലേ വേണ്ട, അഡ്ജസ്റ്റ് തയ്യാറായ വേറെ പെൺപിള്ളേരുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, ഓക്കെ, നിങ്ങൾ അവരെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പിന്നെ ഇനി വേറെ എന്തെങ്കിലും റോള് വരികയാണെങ്കിൽ ക്യാരക്ടർ റോളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ സീന് എന്തെങ്കിലും ഡയലോഗ് കാര്യങ്ങൾ വരികയാണെങ്കിൽ അമൃതയെ വിളിക്കാം എന്ന് പറഞ്ഞു. 3000 2000 ഒക്കെ ഉള്ള ക്യാരക്ടർ റോൾ വരികയാണെങ്കിൽ അമൃതയെ വിളിക്കാമെന്ന്. ഞാൻ ആ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ വെച്ചു. അതാണ് സംഭവം ഉണ്ടായത്. പിന്നെ അതിനുശേഷം ഇയാൾ വിളിച്ചിട്ടേ ഇല്ല.
ഇത് ചാനലിലും അതുപോലെ തന്നെ പൊതു സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ വിഷയം വന്നപ്പോൾ എന്തായിരുന്നു പ്രതികരണം? പുറത്തുനിന്ന് ആരോ വിളിച്ചോ, പോലീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടോ?
അത് തീർച്ചയായും എന്നെ വിളിച്ചായിരുന്നു.
ആ,
ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്നെ വിളിച്ചായിരുന്നു.
വിളിച്ചിരുന്നു. ആ,
പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് വന്നിട്ടുണ്ടായിരുന്നു, പേരാമ്പ്ര SI Pradeep വന്നു.
അതെ അതെ.
അപ്പോൾ അമൃതയ്ക്ക് പരാതി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അമൃത വരണം, പരാതി അമൃതയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, എഴുതി തന്നോളൂ എന്ന് പറഞ്ഞു.
വരാം. ആ, നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടായിരുന്നു. ഇവിടെ ഇങ്ങോട്ട് വന്നായിരുന്നു.
അതെ അതെ.
ഞാൻ അറിയില്ല, എന്തായാലും അവർ രഹസ്യാന്വേഷണം എന്നുള്ള രീതിയിലാണല്ലോ വരുന്നത്.
ഉം ഉം.
അപ്പം വേഷം ഉണ്ടാവില്ല, യൂണിഫോം ഇല്ല.
ഉം ഉം.
അപ്പം എനിക്ക് മനസ്സിലായില്ല ആരാന്നുള്ളത്.
ഉം.
അപ്പം ഇങ്ങനെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ID card ഞാൻ ചോദിച്ചു, കാരണം നമുക്കറിയില്ല ചിലപ്പം ഫിലിം ഫീൽഡിൽ നിന്ന് വേറെ ആരും വന്നിട്ട് എന്തെങ്കിലും ഒരു ട്രാപ്പ് ആയിരിക്കുമോ എന്നുള്ളത് നമുക്ക് തെറ്റിദ്ധരിക്കാലോ.
ഉം ഉം. ആ, അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഞാൻ ID ചോദിച്ചപ്പോഴത്തേക്കും കാണിച്ചു തന്നു, ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞു. അപ്പം അങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ അത് പറഞ്ഞു കൊടുത്തു.
ഉം.
അപ്പം അമൃതയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു.
ഉം. അതുകൊണ്ട് സാംസ്കാരിക മേഖല, അതുപോലെ തന്നെ ഈ സിനിമാ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും അമൃതയായിട്ട് ബന്ധപ്പെട്ട് ഇതിന് സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇതാ എന്തുണ്ടെങ്കിലും അമൃത പറഞ്ഞോളൂ, നമ്മളൊക്കെ കട്ട സപ്പോർട്ടായിട്ടുണ്ട്.
ഉം.
എന്ത് കാര്യത്തിനായാലും നീക്കത്തിനായാലും നിയമപരമായ നീക്കത്തിനായാലും ഞങ്ങൾ കൂടെ ഉണ്ട്.
ഉം.
അമൃത വിളിക്കണം, എന്ത് തന്നെയായാലും ഇതിന് എതിരെ പോരാടുക തന്നെ വേണമെന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ഉം. ഇപ്പം 4 ഫിലിമിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ കൃത്യമായ പ്രതിഫലം ലഭിച്ചിട്ടില്ല അല്ലേ?
കൃത്യം ഇല്ല ഇല്ല, അവർക്ക് പ്രൊഡ്യൂസർ കറക്റ്റ് തുക കൊടുക്കും, ജൂനിയർ ആർട്ടിസ്റ്റ് കൊടുക്കേണ്ട തുക കൊടുക്കും.
ഇല്ല. ഉം. ഉം.
പക്ഷെ അവർ നമ്മളെ കയ്യിലെത്തുമ്പോഴത്തേക്കും അത് കുറയും.
ഉം. ഉം. ഇങ്ങനെയാണോ പൊതുവെ ഈ സിനിമാ ഫീൽഡിൽ നടക്കുന്ന ഒരു സംഭവം?
അതെ അതെ, അധികവും അങ്ങനെ തന്നെ.
ഇതുപോലെ തന്നെയാണ്. ഉം ഉം.
ചിലവര് സത്യസന്ധമായിട്ട് കിട്ടുന്ന തുക കൊടുക്കാറുണ്ട് ചിലര്.
ഉം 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 ഉം. അപ്പോൾ അമ്മ എന്നൊരു സംഘടന ഈ സിനിമാ മേഖലയിലുള്ള ആളുകളെ സംരക്ഷണത്തിനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സംഘടനയായിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകൾ എങ്ങനെ ബന്ധപ്പെട്ടിരുന്നു?
ഇല്ല ഇല്ല, ഇല്ല ഇല്ല, സംഘടനയൊന്നും വന്നിട്ടില്ല.
ബന്ധപ്പെട്ടിട്ടില്ല. ഈ സിനിമാ മേഖലയിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. അപ്പോൾ ഈ സ്ത്രീകളെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ അമ്മയുടെ തലപ്പത്തേക്ക് ഈ പിന്നെ സ്ത്രീകൾ വരേണ്ട ഒരു സാഹചര്യം കൂടിയല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും വേണം. കാരണം ഇത് എന്നോ എടുക്കപ്പെടേണ്ട ഒരു വിഷയമാണ് ഇത്, ഇങ്ങനത്തെ കാര്യങ്ങൾ.
ഉം, ഉം,
കാരണം ഫിലിം മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്, ഇരയാവുന്നുണ്ട്.
ഉം, ഉം, ഉം. ശരിയാവുന്നുണ്ട്.
അപ്പം ഇത് ഇനിയെങ്കിലും ഇത് അതിൽ നിന്നൊരു നമ്മൾ ചവറ്റുകൊട്ടയിൽ ഇടേണ്ട കാര്യങ്ങൾ അത് അങ്ങനെ തന്നെ നമ്മൾ ഇടേണ്ട ഒരു കാലമാണിത്.
ഉം, ഉം,
അപ്പം ആ സമയത്ത് അത് ചെയ്തില്ല എങ്കിൽ ഇനി വളർന്നു വരുന്ന തലമുറയെ അതൊരു ഭീഷണിയാണ്. അപ്പം നമ്മൾ പെൺപിള്ളേർക്ക് ഒരു സുരക്ഷിതത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഏത് മേഖലയിലുള്ള ആൾക്കാരായാൽ പോലും അതിന് ശ്രമിക്കേണ്ടതാണ്.
ഉം, ഉം.
അപ്പൊ സ്ത്രീകൾ ഇതിന് മുന്നോട്ട് ഇറങ്ങണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം, തീർച്ചയായും. അതെ. mammootty അതുപോലെ തന്നെ mohanlal ഉം മുതിർന്ന താരങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ അറിയാൻ പറ്റും?
മനസ്സിലായില്ല.
അതായത് mammootty മുതിർന്ന നടന്മാരാണ് mammootty mohanlal ഉം ഒക്കെ തന്നെ.
അതെ.
അമ്മയുടെ പ്രസിഡന്റാണ് mohanlal, mammootty മുൻ പ്രസിഡന്റ് സെക്രട്ടറി എന്ന പദം അലങ്കരിച്ച ആളാണ്.
ഉം. ഉം. ഉം.
ഇവരെ മുന്നിലേക്ക് നിങ്ങളെപ്പോലുള്ള നടിമാരുടെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ?
ഉം.
അവരുടെ പ്രതികരണങ്ങൾ എന്തായിരുന്നു അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എത്ര വലിയ ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ആരാധിക്കുന്നവരാണ് അവരൊക്കെ.
ഉം ഉം
mammootty, mohanlal എന്നൊക്കെ പറയുന്നത് നമ്മൾക്ക് നെഞ്ചിലേറ്റി നടക്കുന്നവരാണ് നമ്മൾ.
ഉം ഉം
പക്ഷെ ഇവർക്ക് എതിരെയും ആരോപണങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
ഉം ഉം
അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആരായാൽ പോലും, തെറ്റ് ചെയ്തവരാരായാലും അത് കിട്ടേണ്ട ആ ഒരു ശിക്ഷ അത് അവരത് അനുഭവിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം അത് എല്ലാവർക്കും ഉണ്ട്, അമ്മയും പെങ്ങന്മാരും ഉണ്ട്.
അതുണ്ട്.
അപ്പം സ്ത്രീകൾ അനുഭവിക്കുന്ന വിഷമം അത് അത് അനുഭവിച്ചറിഞ്ഞ ആൾക്കാർക്കേ അത് മനസ്സിലാവുള്ളൂ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
ഉം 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 ഉം.
അപ്പം തീർച്ചയായിട്ടും ഇത് ഒരു നടപടി ഉണ്ടാവണം. അത് എത്ര ഏതാളായാൽ പോലും നടപടി ഉണ്ടാവണം.
നടപടി ഉണ്ടാവണം. ഓക്കെ. അടുത്ത നടപടി എന്ന രീതിയിൽ ഇപ്പം പോലീസിൽ പരാതി നൽകേണ്ടതുണ്ടാവും അല്ലേ? അപ്പോൾ അതിന് തയ്യാറ് ആയിക്കഴിഞ്ഞോ?
തീർച്ചയായിട്ടും അത് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
അപ്പം എനിക്ക് അമൃത ഫ്രീ ആകുമ്പം അമൃത ഇതിലേക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യണം, പരാതിയിലേക്ക് വരാനുണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഉം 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 ഉം. ഈ ഫെബ്രുവരിയിലാണ് ഈ കോള് വരുന്നത് അല്ലേ? വാട്സപ്പ് കോളാണോ അല്ല ഫോണിൽ കൂടിയാണോ വിളിക്കുന്നത്?
ആദ്യം എനിക്ക് വാട്സപ്പ് ചാറ്റാണ്.
ചാറ്റാണ്.
അത് രാത്രി 10 മണിക്ക് ശേഷമാണ്.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു, പുള്ളിക്കാരൻ പറഞ്ഞു അമൃത ഒരു വർക്ക് വന്നിട്ടുണ്ട്, ഞാൻ ഷൈജു ആണ്, പ്രൊഡ്യൂസറാണ്.
ഉം ഉം
ഞാൻ ചോദിച്ചു എനിക്ക് നമ്പർ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു.
ഉം
അപ്പം പറഞ്ഞു ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്, ഒരു ലേഡിയാണ് അമൃതയുടെ കോണ്ടാക്ട് നമ്പർ തരുന്നത്.
ഉം ഉം
അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ആ ലേഡിയുടെ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നു.
ഉം
അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു ആ സാർ സംസാരിച്ചോളൂ എന്താണെന്ന് വെച്ചാൽ. അപ്പം പറഞ്ഞു അമൃത എനിക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണം, വിളിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു അങ്ങനെ 10 മണിക്ക് ശേഷം എനിക്ക് കോൾ അലൗഡ് അല്ല, അത് ഇപ്പം സിനിമയായാലും എന്ത് കാര്യമായാൽ പോലും ചർച്ച അത് എനിക്ക് അലൗഡ് അല്ല, അമ്മ വഴക്ക് പറയുന്നു.
ഉം ഉം
അപ്പം ഞാൻ പറഞ്ഞു അത് സിനിമാ കാര്യമല്ലേ, ഞാൻ പറഞ്ഞു എന്ത് കാര്യമായാലും സാർ അത് അലൗഡ് അല്ല, നമുക്ക് നാളെ സംസാരിച്ചാൽ മതിയല്ലോ പകലെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അമൃത വർക്ക് വേണ്ട, ഈ വർക്ക് ക്യാൻസലായി, നമുക്ക് അടുത്ത വർക്ക് പിടിക്കാമെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അവർ ക്ലോസ് ചെയ്തു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇയാൾ എന്നെ വിളിക്കുന്നത്. ഞാൻ അന്ന് വിളിച്ച ആളാണ്, ഷൈജു ആണ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നത്.
വിളിക്കുന്നത്. ഉം ഉം ഉം. പിന്നീട് ഈ വിഷയം ചാനലിലൊക്കെ വന്നതിന് ശേഷം ആരെങ്കിലും ഈ മേഖലകളിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
അത്
ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം അല്ലെങ്കിൽ?
ആ യെസ് വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്.
ഓ അപ്പം എന്നെ സഹായിച്ച ആൾക്കാരുണ്ട്.
അപ്പോൾ അവരോട് എന്താ പറഞ്ഞു? ഉം.
കാരണം വേറെ ടീമുകളും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇത്.
അതെ, നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട്
അപ്പം പിന്നെ അമൃത എന്ത് തന്നെയായാലും അമൃത പോരാടുക തന്നെ വേണം, നമ്മളൊക്കെ കട്ടയ്ക്ക് നിൽക്കും, കൂടെ നിൽക്കും, ഉണ്ടാവും.
ഉണ്ടാവും. ഉം ഉം
നമുക്കൊക്കെ അഭിമാനമാണ് അമൃതയെ പോലെയുള്ള പെൺപിള്ളേരെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിലും. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ കട്ടയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
ഈ സിനിമാ മേഖല ഒരു പ്രതിസന്ധിയിൽ കൂടി തന്നെയാണ് കടന്നു പോകുന്നത്.
അതെ.
എന്ത് നിർദ്ദേശമാണ് ഇത് പരിഹരിക്കാൻ വേണ്ടി പറയാനുള്ള? അമൃതയെ പോലുള്ള ആളുകൾ പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പം എന്താണ് മനസ്സിലുള്ള?
ഇത് സിനിമാ മേഖല എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് കഴിവുള്ള ആൾക്കാർ, അതായത് ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേരുന്ന ഒരു സ്ഥലമാണ് സിനിമ എന്ന് പറയുന്നത്. ഒരുപാട് ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പീപ്പിൾസ്, നല്ല വ്യത്യസ്തമായ അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുന്ന കഴിവുകളുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖല എന്ന് പറയുന്നത് പണ്ടത്തെ ആൾക്കാരായാലും ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാരായാലും ഒരുപോലെ കുട്ടികളായാലും പ്രായമുള്ള ആൾക്കാരെ പോലും വളരെയധികം സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് സിനിമ. ഇന്നത്തെ കാലത്ത് വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിൽ ഇങ്ങനെ ഒരു വലിയൊരു അത്ഭുതം സൃഷ്ടിക്കുക അല്ലെങ്കിൽ മനോഹരമായ ഒരു ലോകം സൃഷ്ടിക്കേണ്ട ഇടത്ത് ഇത്ര വലിയൊരു ആഭാസം, തോന്നിവാസം എന്ന ഒരു രീതിയിലേക്ക് അത് പോകുമ്പോൾ അത് തീർച്ചയായിട്ടും അത് പരിഹാരം ഉണ്ടാവേണ്ടതാണ്. കാരണം നമ്മളത് അവിടെ അടിച്ചു തളിച്ച് ശുചീകരിച്ച് പുണ്യാഹം തളിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. അപ്പം തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറ ഇന്നിൻ്റെ നാളേക്ക് എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ ഒരു നമ്മുടെ തലമുറ തീർച്ചയായിട്ടും ഇതിന് പ്രതികരിക്കണം എന്ന് തന്നെയാണ്, മുന്നോട്ട് വരണം. കാരണം കാലം അതിക്രമിച്ചു, ഇനിയെങ്കിലും മുന്നോട്ട് വന്ന് അത് ഇല്ലാതാക്കണം, സ്ത്രീകൾക്കുള്ള ഈ ഒരു ചൂഷണം ഇല്ലാതാവണം. അപ്പം അതിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം കേരള സർക്കാരും അതുപോലെ തന്നെ പോലീസും വനിതാ അധ്യക്ഷയൊക്കെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായത്തോടെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇനിയെങ്കിലും നമ്മുടെ സമൂഹം മാറണം. ആ ഒരു കാഴ്ചപ്പാട് നമ്മൾ ഫിലിം മേഖല മാത്രം മാറിയാൽ പോരാ, കാണുന്ന പ്രേക്ഷകരുടെ ചിന്താഗതി മാറണം എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഒരു രീതിയിലേക്ക് തീരുമാനമെടുത്താൽ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. അപ്പോൾ അത് വലിയ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സർക്കാർ ഇതിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയത്, പ്രതികരിക്കാനുള്ള ഒരു രീതിയിലേക്ക് നമ്മളും മാറിയത്.
ഈ മാധ്യമ മേഖലയിൽ നിന്ന് സിനിമയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം, ഇതിനോടുള്ള നല്ല ഒരു താല്പര്യമാണോ കൂടുതൽ?
തീർച്ചയായിട്ടും ചെറുപ്പത്തിൽ ഞാൻ ആഗ്രഹിച്ചത് ഒരു ജേർണലിസ്റ്റ് ആവണം എന്നുള്ളതാണ്. അപ്പം എനിക്കത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അനുസരിച്ച് എനിക്കതിന് കൂടുതലായിട്ട് എനിക്ക് അന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിലേക്ക് ഇറങ്ങാനോ അതിൻ്റെ രീതിയിൽ പഠിക്കാനോ എനിക്ക് സാധിച്ചില്ല. പക്ഷേ ആഗ്രഹിച്ച സാധനം എൻ്റെ കയ്യിൽ എനിക്ക് കിട്ടി. കാരണം നമ്മൾ സമൂഹമായിട്ട് ഇടപെടുന്ന ഒരു രീതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മൾ എന്താ പറയുക, ഓപ്പണായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഇടയിലാണ് മാധ്യമ പ്രവർത്തനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുന്നതും. അപ്പം അങ്ങനെ അതെൻ്റെ കയ്യിലേക്ക് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ അതിനെ കയറി പിടിച്ചതാണ്. അപ്പം എനിക്ക് അതിലേക്ക് വരാൻ സാധിച്ചു, എനിക്ക് അതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഇതിലാണ് ഞാനുള്ളത്. അപ്പം അതെനിക്ക് ബാക്ക്ഗ്രൗണ്ട് എനിക്ക് അന്നത് സാധിച്ചില്ലെങ്കിലും ഇന്നെനിക്കത് സാധിച്ചു. പക്ഷേ ഈ സിനിമാ മേഖല എന്ന് പറയുന്നതും എൻ്റെ ഒരു പാഷനാണ്. എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ ഈ ജേർണലിസം ഫീൽഡിൽ വന്നപ്പോഴാണ് എനിക്ക് അതിനും സാധിച്ചത്. അപ്പോൾ ഞാൻ അതും അങ്ങ് കയറി പിടിച്ചു എന്ന് പറഞ്ഞ പോലെ ഞാൻ അതിലേക്ക് അങ്ങ് വന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു വിഷയം ഞാൻ ചെറുപ്രായം തൊട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, സ്ത്രീകൾക്ക് ഇങ്ങനെ രീതിയിലുള്ള അതിക്രമം നടക്കുമ്പം എന്നെങ്കിലും എനിക്കൊന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും മുന്നോട്ട് വരാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിത്ര വൈകിയെങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ ഈ മേഖലയിലുള്ള എല്ലാവരും ഇങ്ങനെ പ്രതികരിക്കാൻ വരുന്ന സാഹചര്യത്തിൽ എന്നെക്കൊണ്ട് സാധിക്കുന്ന പോലെ എനിക്ക് പ്രതികരിക്കാൻ സാധിച്ചതിൽ എനിക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷവും അഭിമാനമുള്ളൊരു നിമിഷമാണിത്.
ഓക്കെ. അപ്പം ഭാവിയിൽ ഇനി നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസുകളുണ്ടാവാം, അല്ലെങ്കിൽ കോംപ്രമൈസിന് ഇവർ തയ്യാറാകാൻ സാധ്യത, അങ്ങനെയൊക്കെ ഇടപെടലൊക്കെ നടക്കും. അതിലൊക്കെ നമ്മൾ വളരെ ആലോചിച്ച് വേണം ഓരോ തീരുമാനം എടുക്കണമെങ്കിൽ അല്ലേ?
അതെ
അങ്ങനെ ഒരു ആലോചന നടക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ.
അതെ,
അതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിനെ ആലോചിക്കുന്നുണ്ട്. കാരണം ഇതിനൊരു വലിയൊരു വഴിത്തിരിവുണ്ടാവണം, അത് ആവശ്യമാണല്ലോ.
അതെ, നമ്മുടേത് മാത്രമല്ല മറ്റു പലരുടെയും വിഷയമാണ് നമ്മൾ സൂചിപ്പിച്ചത് അല്ലേ?
അപ്പം അതിൻ്റെ രീതിയിലേക്ക് പലരുടെയും വിഷയമാണ്
അതെ.
അപ്പം അതുകൊണ്ട് അതിലേക്കുള്ള രീതിയിലേക്ക് പോവണം. ഒരുമിച്ചിരുന്ന് ആ ഒരു രീതിയിലേക്ക് പ്രവർത്തിച്ച് ഇതിനെ ഒരു നല്ലൊരു രീതിയിലേക്ക് മാറണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
അതെ. സിനിമാ മേഖല എന്ന് പറയുന്നത് ഒരുപാട് ആൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ്, ഒരു വ്യവസായ ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
അതെ.
അതിന് ഒരു പരിഹരിക്കുന്ന ഒരു സൊല്യൂഷൻ പറയാൻ പറ്റും?
പരിഹരിക്കാനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇത് ഇന്നത്തെ ജനറേഷനിലുള്ള ആൾക്കാരാണ് എല്ലാവരും ഒരുപോലെ എന്നല്ല കേട്ടോ. സിനിമാ മേഖലയിൽ നല്ല വ്യക്തികളുണ്ട്, എന്നെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്, നല്ല റോള് തരാമെന്ന് പറഞ്ഞിട്ട് നല്ല ടീം ക്രൂ ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ ഇന്നത്തെ തലമുറയിലുള്ള പണ്ടുള്ള ആൾക്കാർ ഇപ്പോഴും അതേ ചിന്താഗതിയിൽ നിൽക്കുന്ന ആൾക്കാരാണ് പലരും ഉള്ളത്.
ഉം,
പണ്ട് ഈ ഇതിലുള്ള ആർട്ടിസ്റ്റുകൾ മൊത്തം പണ്ടത്തെ ചിന്താഗതി തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഉം,
പക്ഷെ ഇന്നത്തെ തലമുറയിലുള്ളവർ കുറച്ചും കൂടെ ഒന്ന് വ്യത്യസ്തരാണ്. നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നല്ലൊരു എന്താ പറയുക ഒരു ഔട്ട്പുട്ട് വരുള്ളൂ എന്നുള്ള രീതിയിൽ, അത് നെഗറ്റീവ് ഇല്ലാതെ ഫുൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് നീങ്ങണം എന്ന് ചിന്തിക്കുന്ന തലമുറയിലുള്ള ആൾക്കാർ ഈ ഇൻഡസ്ട്രിയിലുണ്ട്.
ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇനി മുന്നോട്ട് വരണം. പഴയതൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി അത് നല്ല നീറ്റായിട്ടുള്ള ഒരു സ്ഥലമാക്കി അത് മാറ്റണം.
ഉം.
അപ്പൊ അതിനുള്ള പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ്.
ഒരു ശുദ്ധികലശം <laughs> എന്ന് വേണം.
അതെ, ശുദ്ധി കലശം നടത്തണം.
ഓക്കെ,
പഴയുള്ള ആൾക്കാരുടെ ചിന്താഗതി മാറി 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 വരണം.
മാറണം, മാറണം. ഒരുപാട് സാധ്യതയാണ് അങ്ങോട്ട് വരുന്നത് അല്ലേ?
അതെ, ഒരുപാട് സ്വാധീനം.
AIയുടെ കാലമാണ് അല്ലേ?
അതെ അതെ, കാരണം ഒരുപാട് സ്വാധീനം ചെലുത്തുന്ന ഒരു സ്ഥലമാണ് സിനിമ.
സിനിമ.
അപ്പൊ അങ്ങനെയുള്ള ആ സ്വാധീനം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ളൊരു സ്വാധീനമാണ് വേണ്ടത്. അപ്പൊ നമ്മളെ ഭാവിയെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ പുതിയ തലമുറയെ വാർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ മേഖല വരണം.
അപ്പം അതിൻ്റെ രീതിയിലുള്ള പ്രവർത്തനം ഇനി ഉണ്ടാവണം എന്നുള്ളതാണ്.
അങ്ങനെ വരുമ്പോൾ അമൃതയ്ക്ക് നല്ലൊരു വേഷം കിട്ടുകയാണെങ്കിൽ തുടർന്നും അഭിനയിക്കാൻ താല്പര്യം?
തീർച്ചയായിട്ടും നല്ലൊരു വേഷം, നല്ല ടീമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തുടർന്ന് അഭിനയിക്കും.
എന്തായാലും ഇത്രയും സമയം നമ്മൾ അമൃത നമ്മോട് സംസാരിച്ചു, കുറേ കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു. ഇനി എടുക്കാൻ പോകുന്ന നടപടികളും കാര്യങ്ങളെക്കുറിച്ചും അമൃത വ്യക്തമാക്കിയിട്ടുണ്ട്. ഉറച്ച നിലപാടിൽ തന്നെയാണ് അമൃത, അതിലൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നതാണ് ഒരു മാധ്യമ പ്രവർത്തക എന്തായിരിക്കണം എന്നുള്ളത് അമൃതയിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും അമൃതയുടെ പോരാട്ടത്തിൽ ഞങ്ങളും ഉണ്ടാവും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിൽ വളരെ നന്ദി. Thank you.
Thank you, thank you, thank you.